Hello everyone, welcome to my new video. ഇന്ന് നമ്മൾ പോകുന്നതെന്ന് വെച്ചാൽ നൈസ് റോഡിലേക്കാണ്. ഞാൻ നൈസ് റോഡിൻ്റെ ഒരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിരുന്നു. അപ്പം അന്ന് ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു നെക്സ്റ്റ് സെക്കൻഡ് പാർട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. വേറെ ഒന്നുമല്ല, നൈസ് റോഡിൽ എനിക്കുണ്ടായ രണ്ട് അനുഭവങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നൈസ് റോഡിനെ പറ്റിയിട്ട് എല്ലാവർക്കും അറിയാം, ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് ഒരാളുടെ റോഡാണ്, അതായത് അശോക് കെനി എന്ന് പറയുന്ന ഒരാളുടെ റോഡാണ്. ഈ ആളിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഈ ആളെന്ന് വെച്ചാൽ ഒരു പൊളിറ്റീഷ്യനാണ്, അതേപോലെ തന്നെ നമ്മുടെ ഒരു പാർലമെൻറ്റ് എം പി ആണ്, അതുപോലെ തന്നെ ആൾ ഒരു ബിസിനസ്മാനാണ്, പിന്നെ അതേപോലെ തന്നെ ഒരു പ്രൊഡ്യൂസർ, ഫിലിം പ്രൊഡ്യൂസർ, ഡയറക്ടർ, അതിനൊക്കെ ഒരു ക്രിക്കറ്റ് ടീമിൻ്റെ ഓണർ, ഇങ്ങനെ കുറേ മേഖലകളിൽ കയ്യൊപ്പുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ നമ്മൾ ഈ ഇതിനെ പറ്റിയിട്ടൊന്നുമല്ല പറയാൻ വന്നത്, ഈ റോ നൈസ് റോഡിനെ പറ്റിയിട്ട്. അപ്പോൾ നൈസ് റോഡിൽ നിറയെ പ്രത്യേകതകളുണ്ട്, എൻ്റെ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ നൈസ് റോഡിൽ എനിക്കുണ്ടായ ഒരു ഒരു ഒന്നല്ല രണ്ട് അനുഭവമുണ്ട്. ആ രണ്ട് അനുഭവം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് മസ്റ്റായിട്ട് എല്ലാവരും അറിഞ്ഞിരിക്കണം, വേറെ ഒന്നും കൊണ്ടല്ല. ഇങ്ങനെയുള്ള പ്രോബ്ലങ്ങളിൽ ചെന്ന് പെടരുത്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. വേറെ ഒന്നുമല്ല, ഒരു ദിവസം ഞാൻ നൈസ് റോഡിൽ കൂടെ വരുമ്പോഴത്തേക്ക്, അതായത് കനകപ്പുര റോഡിൽ നിന്ന് വരുമായിരുന്നു. ആ വരുന്ന സമയത്തെന്ന് വെച്ചാൽ ദൂരെ നിന്ന് എനിക്ക് കാണാൻ നല്ല ഉച്ച സമയത്താണ്, നല്ല വെയിലത്ത് ഒരു ഒരു ചേച്ചി നിന്നിട്ട് പോകുന്ന എല്ലാ വണ്ടിക്കും കൈ കാണിക്കുന്നുണ്ട്. അപ്പം ഞാനാണെങ്കിൽ അയ്യോ ദൂരെ നിന്ന് കാണാം, കാര്യം നല്ല നീളത്തിന് നേരെയുള്ള റോഡായതുകൊണ്ട് ദൂരെ നിന്ന് കാണാം. അങ്ങനെ ഞാൻ ദൂരെ നിന്ന് വരുന്ന സമയത്ത് കണ്ടിട്ട് എനിക്ക് വിഷമം തോന്നി, ആരും നിർത്തുന്നില്ല. അങ്ങനെ ഞാൻ വണ്ടി അവിടെ ആണെങ്കിൽ പാർക്ക് ചെയ്യാനായിട്ട് സ്ഥലവുമില്ല, അതായത് വണ്ടി നിർത്താനായിട്ട് സ്ഥലമില്ല. അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട് വണ്ടി അവിടെ നിർത്തി. നിർത്തിയിട്ട് ഞാൻ ഈ ചേച്ചിനെ ഓക്കെ കയറിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ ആൾ വണ്ടിയിൽ കയറി. കണ്ട ഒരു പാവം ഒരു ചേച്ചി. അപ്പം പുള്ളിക്കാരി ഈ മാർവാഡീസിൻ്റെ കണക്കുള്ള ഡ്രസ്സൊക്കെയാണ് ധരിച്ചേക്കുന്നത്. ഫുള്ള് നമ്മളെ പണ്ട് ഒരു ദിലീപിൻ്റെ ഒരു കിണർ കുഴിക്കുന്ന സിനിമ ഉണ്ട്. അപ്പോൾ ആ സിനിമയിലെ ആ കില്ലാടി, എന്ത് സുന്ദര കില്ലാടി, അതിനകത്ത് സിനിമയിലെ സ്ത്രീകൾ ധരിച്ചേക്കുന്ന ഡ്രസ്സൊക്കെയാണ് ആൾ ധരിച്ചേക്കുന്നത്. ആൾ കയറി കുറച്ച് അപ്പം എൻ്റെ അടുത്ത് ഫുഡ് കഴിച്ചോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ കഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ദൂരം ഇങ്ങോട്ട് വന്ന് ഇരുപത് രൂപ തരുമോ ചോദിച്ചു. ആൾ പക്കാ കന്നഡയാണ് കേട്ടോ സംസാരിക്കുന്നത്, നല്ല കന്നഡയിലാണ് സംസാരിച്ചത്. ഇരുപത് രൂപ തരുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞ് എൻ്റെ അടുത്ത് ക്യാഷ് ഇല്ല. ശരിക്കും ഞാൻ എൻ്റെ മനസ്സിൽ ചിന്തിച്ച് എൻ്റെ പേഴ്സിലൊരു അമ്പത് രൂപ ഇരിപ്പുണ്ട്. അപ്പം ഇവരെ കണ്ടിട്ട് നല്ല പാവം തോന്നുന്നു, അതിനൊക്കെ തന്നെ എന്താ നല്ല കുഴഞ്ഞു വരുന്ന കണക്കുണ്ട്, ക്ഷീണിച്ച് വരുന്ന കണക്കുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി കൊടുക്കാം അല്ലോ എന്ന് കരുതിയിട്ട് അത് ഇവരിറങ്ങുമ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ കയറിയപ്പോൾ തന്നെ അവരോട് ചോദിച്ചായിരുന്നു ഞാൻ എവിടെ പോവാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു തുംകൂർ റോഡിൽ പോവാണെന്ന് പറഞ്ഞു. അപ്പം തുംകൂർ റോഡിൽ ഇറങ്ങണമെന്ന് അവരെൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അതായത് തുംകൂർ റോഡെന്ന് വെച്ചാൽ ലാസ്റ്റ് ടോൾ പ്ലാസ ആണ്. അപ്പോൾ ലാസ്റ്റ് ടോൾ പ്ലാസയിൽ ഇറങ്ങാമെന്ന് അവർ പറയുകയും ചെയ്തു കയറിയ സമയത്ത്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു ക്യാഷ് ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ശരി ഇല്ല എന്ന് പറഞ്ഞു. എന്നാലും എൻ്റെ മനസ്സിലിങ്ങനെ ഉണ്ട്, ഈ എൻ്റെ പേഴ്സിലൊരു അമ്പത് രൂപ ഇരിപ്പുണ്ട്, അത് ഇവർ ഇറങ്ങുമ്പോൾ കൊടുക്കാമല്ലോ എന്നിങ്ങനെ മനസ്സിൽ ചിന്തിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവർ മിണ്ടാതെ ഇങ്ങനെ ഇരുന്ന്, അപ്പം ക്യാഷ് കൊടു ഇല്ലെന്ന് പറഞ്ഞതിൻ്റെ വിഷമമാണെന്ന് അറിയാൻ വയ്യ, മിണ്ടാതിരിക്കുമായിരുന്നു. ഒരു പത്ത് മിനിറ്റ് വണ്ടി അങ്ങോട്ട് ഓടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ വീണ്ടും എൻ്റെ അടുത്ത് ಏನು ಮಾಡಿಕೊಡ್ಬೇಕಂದ್ರೆ ಮಾಡಿಕೊಡ್ತೀನಿ, ಇಪ್ಪತ್ತು രൂപ ಕೊಡಿയെന്ന്. അതായത് എന്തെങ്കിലും ചെയ്തു തരണമെങ്കിൽ ചെയ്തു തരാം, ഇരുപത് രൂപ തരാം. പെട്ടെന്ന് എനിക്ക് ഷോക്കായി. കാരണം വെച്ചാൽ ഇങ്ങനെ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. കാര്യം നല്ല പാവം തോന്നി നമ്മളവരെ കയറ്റുന്ന എന്താ വണ്ടിയിൽ കയറ്റിയാണ്. അത് കഴിഞ്ഞിട്ട് അവരിങ്ങനെ വരുമ്പോഴത്തേക്ക് അത് നമ്മൾ ബുദ്ധിമുട്ടിയിട്ടാണ് അവരെ വണ്ടിയിൽ കയറ്റിയത്. ശരിക്കും ഷോക്കായിപ്പോയി. ഞാൻ സഡനായിട്ട് തന്നെ തൊട്ടടുത്തൊരു ബ്രിഡ്ജ് വരുന്നുണ്ട്. ആ ബ്രിഡ്ജിൻ്റെ അടിയിൽ മാഗഡി റോഡുണ്ട്. മാഗഡി റോഡ് പോകുന്നൊരു അതാണ്. ബ്രിഡ്ജിൻ്റെ അടിയിൽ നേരെ വണ്ടി സ്റ്റോപ്പ് ചെയ്ത് ഞാൻ പറഞ്ഞു ഇവിടെ ഇറങ്ങിക്കോ, ഞാൻ ഇവിടുന്ന് നെക്സ്റ്റ് ടോളിൽ നിന്ന് കട്ട് ചെയ്ത് പോവാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ കുഴപ്പമൊന്നുമില്ല, ആ ഒരു അതായത് എന്തോ ഒരു ഗൗരവത്തിൽ ആ ശരിയെന്ന് പറഞ്ഞിട്ട് അവർ ഇറങ്ങി. അപ്പോൾ ഇറങ്ങുമ്പോൾ എൻ്റെ ഒരു ബാഗ് ഇരിപ്പുണ്ട്, ലഞ്ച് ബാഗ് ഇരിപ്പുണ്ട്. അതിനകത്തൊരു അടിയും ഇങ്ങനെ ഇങ്ങനെ ഒരു അടി അടിച്ചിട്ട് നോർമലി ഒരു ഒരു വിദ്വേഷം പോലെ ഒരു അടി അടിച്ചിട്ട് അവർ ഇറങ്ങിപ്പോയി. ശരിക്കും എന്ന് വെച്ചാൽ ഞാൻ ഷോക്കായി പോട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവർ അത് മാത്രമല്ല ഇവരുടെ വായിൽ നിന്ന് നമുക്ക് അങ്ങനെ ഇത് കിട്ടിയപ്പോഴത്തേക്ക് ഇൻസിഡൻറ്റ് കിട്ടിയപ്പോഴത്തേക്ക് എനിക്ക് ശരിക്കും എങ്ങനെ പ്രതികരിക്കണമെന്ന് അറിയത്തില്ല. അതാണ് അവരെ ഇറക്കി വിടാൻ കാരണം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ വന്ന് എൻ്റെ ഫ്രണ്ട്സിനോട് എൻ്റെ ഫ്രണ്ടിനോട് ഇത് കണക്ക് ഈ ഇൻസിഡൻറ്റിനെ പറ്റിയിട്ട് പറഞ്ഞു. അത് കണക്ക് എൻ്റെ ഓഫീസിൽ വന്ന് കൊളീഗ്സിനോട് പറഞ്ഞ ഉടനെ അവർ പറഞ്ഞു ശരിക്കും നീ ചെയ്തത് നന്നായി, വേറെ ഒന്നും കൊണ്ടല്ല. ശരിക്കും ഞാൻ അത് ചിന്തിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അന്നേരം അവർ പറയുമ്പോഴാണ് ഇതിനെപ്പറ്റി ചിന്തിക്കുന്നത്. വേറെ ഒന്നുമല്ല, നീ ആൾ കൂടുന്ന സ്ഥലത്ത്, അതായത് ഇപ്പം തുങ്കൂർ റോഡിലൊക്കെ വന്നിട്ട് നീ ആൾ കൂടുന്ന സ്ഥലത്ത് വന്നിട്ട് അവർ വിളിച്ചു പറയാണ് നീ നീ അവരെ കയറി പിടിച്ചു എന്നങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ നീ ഉറപ്പായിട്ടും അകത്തും പോയേനം. ഇരുപത് രൂപ, അതായത് ഇരുപത് രൂപയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ സ്റ്റോറിയൊന്നും ആര് പറഞ്ഞാലും പിന്നെ വിശ്വസിക്കത്തില്ല. നീ എന്തോ ഒരു ചേച്ചീനെ കയറി പിടിച്ച് എന്നേ പറയത്തുള്ളൂ. അപ്പം ശരിക്കും ഞാൻ അന്നേരമാണ് ചിന്തിക്കുന്നത്, ശരിക്കും അവരൊക്കെ പറഞ്ഞത് ശരിയല്ലേ, എന്തെങ്കിലും അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അയ്യോ നമ്മൾ ഉറപ്പായിട്ടും ചെയ് എന്താ പത്രത്തിൽ ഫോട്ടോ ഒക്കെ വരും, മലയാളി ചെറുപ്പക്കാരൻ എന്താ ഒരു വഴിയിൽ നിന്ന് ചേച്ചീനെ കയറി എന്താ കയറി പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ശരിക്കും ഞാൻ അന്നേരം അതാണ് ചിന്തി ചിന്തിച്ചത്. അതുകൊണ്ട് എല്ലാവരും ശരിക്കും ഇത് ചിന്തിച്ചുകൊള്ളുക. നമ്മൾ നിറയെ പേർക്ക് ലിഫ്റ്റൊക്കെ കൊടുക്കുന്നതാണ്. ഞാൻ ഇതിനു മുമ്പും നിറയെ പേര് നിനക്ക് സഹായിച്ചിട്ടുള്ളതാണ്. ഒരു ഫാമിലീനെ സഹായിച്ചിട്ട് ശരിക്കും ആ ഫാമിലി ഇറങ്ങിയിട്ട് അവർ എനിക്ക് കാശ് തരാതെ, അതായത് ഞാൻ ക്യാഷ് മേടിക്കാതെ പോകാൻ പറ്റില്ല, നൈസ് റോഡിൽ തന്നെ കേട്ടോ. അപ്പം ക്യാഷ് മേടിക്കാതെ പോകാനേ സമ്മതിക്കില്ല. അങ്ങനെ പറഞ്ഞ ഒരു ഫാമിലി ഉണ്ട്. ശരിക്കും ഞാൻ പറഞ്ഞില്ല വേണ്ട, എനിക്കൊന്നും വേണ്ട, നിങ്ങൾ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് പോലും നല്ല പ്രായം ചെന്ന ഒരു അപ്പൂപ്പനും അമ്മൂമ്മയും അവരുടെ കൂടെ രണ്ട് ചെറുമക്കളും ആണ്. ഭയങ്കര സ്നേഹം എന്ന് വെച്ചാൽ ഭയങ്കര സ്നേഹമായിരുന്നു. ശരിക്കും അതൊക്കെ കാണുമ്പോൾ നമുക്ക് വീണ്ടും ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാൻ തോന്നും. പക്ഷേ ഇത് കാണുമ്പോൾ നമുക്ക് പിന്നെ ഒരാളെ ഹെൽപ്പ് ചെയ്യാനും തോന്നത്തില്ല. ഇവരെന്തിനു വേണ്ടിയിട്ടാണ് ശരിക്കും ഇരുപത് രൂപയ്ക്കൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടോ എന്നെനിക്ക് എനിക്കറിയില്ല. അപ്പം നമുക്ക് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യം വെച്ചാൽ ഏത് റോഡിൽ പോകുമ്പോഴാണെങ്കിലും ഇതേ കണക്കുള്ള ആൾക്കാരുണ്ട്. പിന്നെ നൈസ് റോഡിൽ സൂക്ഷിക്കുക ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതേ കണക്ക് തന്നെ അവിടെ പാർക്കിങ് സ്റ്റോപ്പിങ് നിറയെ കുറവാണ്. അതുകൊണ്ട് മാക്സിമം ആൾക്കാർ ശ്രദ്ധിച്ച് പോവുക. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്.
പിന്നെന്ന് വെച്ചാൽ രണ്ടാമത്തെ ഒരു ഇൻസിഡൻറ്റ് എന്ന് വെച്ചാൽ ഞാനൊരു ദിവസം നൈസ് റോഡിൽ നിന്ന് എക്സിറ്റ് ചെയ്യുന്ന സമയത്ത് രണ്ട് മൂന്ന് കൊച്ചു പിള്ളേരെന്നെ കൈ കാണിച്ചു. കൊച്ചു പിള്ളേർ കൈ കാണിച്ച ഉടനെ ഞാൻ ശരി ഓക്കെ അവന്മാരെ നമ്മളൊക്കെ ചെറുതല്ലായിരുന്നു, അത് നമ്മുടെയും ഒത്തിരി നമ്മളൊക്കെ പലരും ലിഫ്റ്റ് അടിച്ചിട്ടൊക്കെ പോയിട്ടുള്ളവരല്ലേ എന്ന് കരുതിയിട്ട് അവന്മാരെ വണ്ടിയിൽ കയറ്റി. ശരിക്കും കുറച്ച് മുമ്പോട്ട് ഇങ്ങോട്ട് വന്ന് കുറച്ച് ഒരു ട്രാഫിക് ബ്ലോക്ക് പോലെ, അതായത് നൈസ് റോഡിൽ നിന്ന് എക്സിറ്റായി വേറെ അകത്തൊരു റോഡിൽ കയറി, തുംകൂർ റോഡിലെ ടോൾ പ്ലാസയിൽ നിന്ന് എക്സിറ്റ് ആയിട്ട് റൈറ്റിൽ അകത്തോട്ട് സ്ഥലത്ത് കയറി. അപ്പോൾ ചെറുതായിട്ട് വണ്ടി ഒന്ന് ബ്ലോക്ക് ആയപ്പോഴത്തേക്ക് ഒരാൾ കരഞ്ഞുകൊണ്ട് ഓടി വരുന്നു, ബാക്കിൽ നിന്ന് ഓടി വന്നിട്ട് വണ്ടിയിൽ ബാക്കിലടിച്ച് അങ്ങനെ നിർത്തി. വണ്ടി ഉടനെ തന്നെ ഇയാൾ എന്നെ ഇങ്ങനെ ഒരു പേപ്പർ എടുത്ത് കാണിക്കുന്നു. അപ്പോൾ എനിക്ക് ഒന്നും മനസ്സിലായില്ല, ഇയാൾ കരഞ്ഞുകൊണ്ടൊക്കെ എന്തുണ്ട് പറയുന്നത്. ശരിക്കും വെച്ചാൽ ഈ അടിച്ച് വണ്ടി നിർത്തിയതും ഈ ബാക്കിൽ നിന്ന് രണ്ട് ഡോറ് തുറന്നിട്ട് രണ്ട് പിള്ളേർ ഇറങ്ങി ഓടിക്കളഞ്ഞ്. അല്ല സോറി മൂന്ന് പിള്ളേർ, നാല് പേരുണ്ടായിരുന്നു മൊത്തം. അതിൽ മൂന്ന് പിള്ളേർ ഇറങ്ങി ഓടിക്കളഞ്ഞ്, ഒരാൾ മാത്രം അവിടെ നിൽക്കുകയാണ്. ശരിക്കും പറഞ്ഞ് പിന്നെ ഇയാൾ കരച്ചിലൊക്കെ നിർത്തിയിട്ട് പറയുമ്പോഴാണ് അറിയുന്നത് ഇയാളുടെ മോനാണ് ഇത്. ഇയാളുടെ മോൻ മൂന്ന് ദിവസമായി വീട്ടിൽ നിന്ന് പോയിട്ട് ആൾ പോലീസ് കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് പോലീസ് കംപ്ലൈൻറ്റ് കൊടുത്ത പേപ്പറുമായിട്ടാണ് വരുന്നത്. ശരിക്കും ഈ പയ്യന്മാർ പറയുകയല്ലായിരുന്നെങ്കിൽ ഞാൻ അന്നും അകത്ത് പോയേനെ. കാരണം വെച്ചാൽ വേറെ ഒന്നുമില്ല, പോലീസുകാർ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പറയും നമ്മൾ പിള്ളേരെ തട്ടിക്കൊണ്ട് പോകുന്ന ആളാണ് എന്ന് പറഞ്ഞിട്ട്. എന്തോ ഭാഗ്യത്തിന് അയാൾ മനസ്സിലാവുന്ന ഒരാളായിരുന്നു. പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്ക് അയാൾക്ക് മനസ്സിലായി. അങ്ങനെ അത് കാരണം മാത്രമാണ് രക്ഷപ്പെട്ടത്. അപ്പം എല്ലാവരും ശ്രദ്ധിച്ചോളുക, ലിഫ്റ്റ് കൊടുക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ ഒരാളെ സഹായിക്കണമെന്ന് കരുതി ചെയ്യുന്നത് നമുക്ക് തലവേദന ആവരുത്. അതുകൊണ്ട് ആർക്ക് ലിഫ്റ്റ് കൊടുത്താലും നിങ്ങൾ രണ്ടു വട്ടം ചിന്തിക്കുക. അതേ കണക്ക് തന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമെന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ സേഫ്റ്റി ഉറപ്പാക്കുക. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് അടിപൊളി ഒരു വീഡിയോ ആയിട്ട് എത്രയും വേഗം കാണാം. അതുവരെ bye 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 bye.